മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം ജയചന്ദ്രൻ കൂടി പോവുകയാണ്. ഈ ഘട്ടത്തിൽ പോകേണ്ടത് CPIM പ്രതിനിധിയിലേക്കാണ്. അദ്ദേഹത്തിലേക്ക് ഞാൻ ഉടനെ തിരികെ എത്താം. ഇതൊരു ഫസ്റ്റ് റൗണ്ട് ആയതുകൊണ്ട് ഇങ്ങനെ പോകട്ടെ. എം ജയചന്ദ്രനിലേക്ക് പോവുകയാണ്. ശ്രീ എം ജയചന്ദ്രൻ, BJPയുടെ പ്രതിനിധി അല്ലെങ്കിലും BJP അനുഭാവിയായ ഷാബു പ്രസാദ് ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചത് താങ്കൾ കേട്ടു. ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും അതിൻ്റെ മന്ത്രിയും ശബരിമലയിൽ പോയി നിൽക്കുന്നത് വിശ്വാസിയാണോ അവിശ്വാസിയാണോ എന്നതല്ല പ്രശ്നം എന്നത് നമുക്കറിയാം. പക്ഷേ അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി അവിടെ പോയി നിൽക്കുന്നതാണ് അദ്ദേഹത്തിന് ഈർഷ്യയുണ്ടാക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അദ്ദേഹം ഉപയോഗിച്ച ചില വാക്കുകളോട് കടുത്ത വിയോജിപ്പുണ്ട് എന്ന് പറയുക കൂടി ചെയ്യുകയാണ്. ഇത്തരത്തിൽ ഒരു രീതി ശരിയാണോ?
അല്ല, അത് നീലിമ ഒരു കാര്യമുള്ളത്, അദ്ദേഹത്തിന്റെ ബഹുമാന്യ സുഹൃത്താണ് ശ്രീ ഷാബു പ്രസാദ്. പക്ഷേ ഇത് ഇത്തരം കേസുകളിൽ അദ്ദേഹത്തിന്റെ നിലപാടെന്ന് പറയുന്ന പൊതുവിൽ ആ ഒരു ഹൈന്ദവ ഒരു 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 തിയോക്രാറ്റിക് ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ അദ്ദേഹം മാറില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇവരെല്ലാവരും അങ്ങനെ വരൂ. കാരണം ഇത് ഇവിടെ ഇപ്പോ മന്ത്രിശ്രീ കെ രാധാകൃഷ്ണൻ ആ സ്ഥാനത്തേക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? ഒന്നാമത്തെ കാരണം ഭരണമുന്നണി LDF ആണെന്നുള്ളതുകൊണ്ടാണ്. അതിനെ നയിക്കുന്നത് CPIM ആണെന്നുള്ളതുകൊണ്ടാണ്. പിന്നെ ആരായിരിക്കണം പിന്നെ ദേവസ്വം മന്ത്രി എന്നതിന് നിയതമായ വ്യവസ്ഥ നിയമസഭയിൽ വളരെ മുൻപ് തന്നെ പ്രാബല്യത്തിൽ ഇരിക്കുന്ന ഒരു സംഗതിയാണ്.
അതെ.
ആ സംബന്ധിച്ചൊക്കെ CPIM പ്രതിനിധിയായ പ്രകാശൻ മാസ്റ്റർ പറയും എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ അത് വിശ്വാസിയാണോ അവിശ്വാസിയാണോ എന്നുള്ളതൊന്നുമല്ല, ഹൈന്ദവ വിഭാഗത്തിൽ നിന്നുള്ള MLA-മാർ തിരഞ്ഞെടുക്കുന്ന ആളാണ് ആ ചുമതലയിൽ വരുന്നത്. അത്രയേ ഉള്ളൂ കാര്യം. അദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെട്ട ഒരു ചുമതലയാണത്. പിന്നെ ഈ ധർമ്മശാസ്താവ് അല്ലെങ്കിൽ അയ്യപ്പൻ എന്ന മൂർത്തിയെ ഭരണപരമായ ചുമതലയുടെ പേരിൽ കയ്യേൽക്കുന്ന ഒരു പിന്നെ ജനനേതാവിന്റെ ഉത്തരവാദിത്വം എന്താണ്, ഒരു ഭക്തന്റെ ഉത്തരവാദിത്വം എന്താണ്, ഇതൊക്കെ കൃത്യമായി വ്യവച്ഛേദിച്ച് വരേണ്ട മറ്റു കാര്യങ്ങളാണ്. അതിലേക്കൊന്നും ഞാൻ പോവാത്തത് പ്രകാശൻ മാസ്റ്റർ ഇവിടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ.
ഓക്കെ,
പിന്നെ ഈ കേട്ട പ്രശ്നത്തിനെ സംബന്ധിച്ച് മാത്രം എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ത്യയില് 79.80% ഹിന്ദുക്കളുടെ ശതമാനം എന്ന് പറയുന്നത്.
ശരി.
അതിൽ ക്രിസ്ത്യാനികളുടെ എണ്ണം എത്രയാണ്? അത് രസകരമാണ് കേട്ടോ, 2.30%. പക്ഷെ ഈ 80% വരുന്ന ഹിന്ദുക്കൾ നിരന്തരം ഉന്നയിക്കുന്ന ആരോപണം എന്താണ്? ഈ പറയുന്ന 2.30% വരുന്ന ക്രിസ്ത്യാനികൾ മതപരിവർത്തനം നടത്തുന്നു, ഇതാണ് ഞങ്ങൾക്കുള്ള എതിർപ്പ്. ഇതാണ് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇതിലെ ശരിതെറ്റുകളാണ് ഇതുപോലത്തെ ചർച്ചയിൽ വരുമ്പോൾ ദീപികയിലെ മുഖലേഖനത്തിൽ വന്ന ആ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ചർച്ച സംഘടിപ്പിക്കുമ്പോൾ ഇതിലെ ശരിതെറ്റുകളാണ് പ്രധാനമായും എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇവിടെ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ പൊതുവായി പറയാനുള്ള കാര്യം, പിന്നീട് അവസരം കിട്ടിയാൽ ഞാൻ പറഞ്ഞോളാം.
Okay
പൊതുവായി പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മറ്റേ നമ്മുടെ ഇസ്ലാം ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ 14.23%-വും പിന്നെ സിഖ് 1.72%-വും ബുദ്ധന്മാര് 0.70%-വും ജൈനന്മാര് 0.36%-വുമാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ ഈ മതന്യൂനപക്ഷങ്ങൾ മതത്തിനേക്കാൾ ഉപരിയായി സംഘടിച്ചു നിൽക്കുന്ന ഒരവസ്ഥ കഴിഞ്ഞ കുറെ കാലമായി ഇന്ത്യയിൽ കാണാൻ കഴിയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ആഴത്തിൽ ആലോചിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയം എന്ന് ഞാൻ കരുതുന്നു. ഒറ്റ കാര്യമേ ഉള്ളൂ അതിന് എന്നെ സംബന്ധിച്ചോളം, എൻ്റെ ആലോചനയിൽ വരുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. അവരവരെ സംബന്ധിച്ചോളം അവരുടെ നിലനിൽപ്പാണ്. മതത്തിന്റെ മതബോധനങ്ങളെക്കാൾ വളരെ പ്രധാനമാണ് അവരുടെ നിലനിൽപ്പ്. അത് രാഷ്ട്രീയമായ ആശങ്കയിൽ നിന്നാണ് ഉണ്ടാവുന്നത്. രാഷ്ട്രീയമായ ഭയാശങ്കകളെ തുടർന്നാണ് ഇത് ഉളവായിക്കൊണ്ടേയിരിക്കുന്നത്.
ഓക്കെ
ഇപ്പോ അഡ്വക്കേറ്റ് മനു എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിലവാരത്തിലും നിലയിലും ആ ചുമതലയിൽ നിന്നുകൊണ്ട് പറയാൻ കഴിയും. അതൊന്നും ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. ആ പരിധിക്കകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പറയുകയും ചെയ്യും. അതും ഇരിക്കട്ടെ. പക്ഷേ ഈ ന്യൂനപക്ഷങ്ങൾ, ക്രൈസ്തവ ന്യൂനപക്ഷം മാത്രമല്ല ഞാൻ പറയുന്നത്, ഈ നാല് ന്യൂനപക്ഷങ്ങളും കരുതുന്നത് തങ്ങളുടെ നിലനിൽപ്പ് പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ മറികടക്കണമെങ്കിൽ സംഘടിതരാവണം. നേരത്തെ നാരായണ ഗുരു പറഞ്ഞതുപോലെ സംഘടിച്ച് ശക്തരാവണം. അതാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ വേറെ വഴിയില്ല എന്നുള്ള നിലയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോ ദീപികയിൽ ഇന്നാണ് ഈ ലേഖനം വന്നതെങ്കിൽ ഒരു മാസം മുമ്പ് ദീപികയുടെ അസോസിയേറ്റ് എഡിറ്ററും മുതിർന്ന മാധ്യമ പ്രവർത്തകരും ഡൽഹിയിലെ ബ്യൂറോ ചീഫുമായ കള്ളിവയൽ, ജോർജ് കള്ളിവയലിന്റെ മണിപ്പൂർ FIR എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
അതെ, ഒരു പുസ്തകം പുറത്തിറങ്ങുകയുണ്ടായി.
എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ആ പുസ്തകം ഇരിപ്പുണ്ട്.
ഓക്കെ,
എത്ര പിന്നെ ഈ സമഗ്രവും അതേസമയം ഹൃദയസ്പൃക്കമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കുന്നതെന്ന് അതിലൂടെ ഒന്ന് ഓടിച്ചു നോക്കിപ്പോയാൽ നമുക്ക് മനസ്സിലാവും.
യെസ്,
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇവരുടെ നിലനിൽപ്പ് അടിസ്ഥാനപരമായി ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു നിരന്തരം. അതേസമയം ഭരണഘടന 25, 26, 27, 28 ആർട്ടിക്കിളുകൾ മനുഷ്യർ കൂടുതൽ നന്നായിട്ട് അറിയുമല്ലോ, മതസ്വാതന്ത്ര്യത്തിൻ്റെതാണ്. മതം ഏത് ഇന്ത്യക്കാരനും അവനവൻ വിശ്വസിക്കുന്ന മതം വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യമാണ് മതസ്വാതന്ത്ര്യം ഭരണഘടന പറയുന്നത്.
ഓക്കെ,
പക്ഷേ പിന്നെ ശിവപ്രസാദ് വിശ്വസിക്കുന്ന ആ ഒരു പിന്നെ ദർശനത്തിന്റെ പ്രയോക്താക്കൾ, വക്താക്കൾ പറയുന്നത് ഇവർ പിന്നെ ഹിന്ദുക്കളെ മതം മാറ്റുന്നു എന്നാണ്.
യെസ്.
ഇതാണ് പ്രശ്നം.